കുസൃതി ചോദ്യങ്ങൾ. പോലീസുകാർക്കും പട്ടാളക്കാർക്കുമുള്ള ഏറ്റവും വലിയ ടെൻഷൻ എന്താണ്? ഉത്തരം: അറ്റൻഷൻ. ചില ജയിലുകളിൽ മാത്രം കാണപ്പെടുന്ന മരം ഏതാണ്? ഉത്തരം: കഴുമരം. എങ്ങനെ എഴുതിയാലും ശരിയാകാത്ത വാക്ക് ഏതാണ്? ഉത്തരം: തെറ്റ്. ജ്യോത്സ്യന്മാരുടെ പ്രിയപ്പെട്ട വടി ഏതാണ്? ഉത്തരം: കവടി. ഒന്നും കാണാൻ പറ്റാത്ത ലെൻസ് ഏതാണ്? ഉത്തരം: സൈലൻസ്. കോടികൾ മുടക്കിയാൽ കിട്ടില്ല, എന്നാൽ ദാനമായി ലഭിക്കും. ഉത്തരം: സമാധാനം. ആർക്കും വേണ്ടാത്ത സുഖം ഏതാണ്? ഉത്തരം: അസുഖം. ഒരിക്കലും കേൾക്കാൻ പറ്റാത്ത ശബ്ദം ഏതാണ്? ഉത്തരം: നിശബ്ദം. കോടതികൾ ഇല്ലാത്ത വാദം? ഉത്തരം: ആശീർവാദം. വെളിച്ചം വരുന്നതോടെ ഇല്ലാതാകുന്ന കാരം ഏതാണ്? ഉത്തരം: അന്ധകാരം. ഒരിക്കലും പഴുക്കാത്ത പഴം ഏതാണ്? ഉത്തരം: ആലിപ്പഴം. Thank you for watching.